സി പി ഐ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അടിവാട് സി കെ ചന്ദ്രപ്പൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
സി പി ഐ നേതാവായിരുന്ന സി കെ ചന്ദ്രപ്പന്റെ പന്ത്രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് അടിവാട് ലോക്കൽ കമ്മിറ്റി അനുസ്മരണ പരിപാടി നടത്തിയത്. ലോക്കൽ സെക്രട്ടറി എം എസ് അലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എ പി റഹീം അധ്യക്ഷത വഹിച്ചു. M S Ismail, Tomy Antony, P K Mohanan, P A Muhammad, Manoj Narayanan, U M Usman, Nandu Prasannan, M I Kuriakose, O M Hasan തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രധാനപ്പെട്ട ഒന്നാണ് വോട്ടവകാശം പതിനെട്ട് വയസ്സാക്കുക, അതുപോലെ വിവരാവകാശം, വനാവകാശം, തൊഴിലുറപ്പ് പദ്ധതി, അങ്ങനെ ഒട്ടനവധി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള സ്വകാര്യ ബില്ലുകൾ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച വ്യക്തിത്വമായിരുന്നു സഖാവ് സി കെ ചന്ദ്രപ്പൻ. ലോകസഭയുടെ പുരസ്കാരത്തിന് അർഹനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കൂടിയായിരുന്നു സഖാവ് സി കെ. ആ സി കെയുടെ പന്ത്രണ്ടാമത് അനുസ്മരണം നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന ഈ പതിനെട്ടാം ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന വെല്ലുവിളി നമുക്കറിയാം. രാജ്യത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും എല്ലാം പേരിൽ രാജ്യത്തുള്ള ജനവിഭാഗങ്ങളെ മതവിദ്വേഷം കുത്തിനിറച്ചുകൊണ്ട് വേർതിരിച്ചു കാണുന്ന ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലിക പ്രസിദ്ധമായ രാജ്യത്തിൻ്റെ
K C V news, Adivad.